സെക്കൻഡ് സെമസ്റ്ററിലെ സ്കൂൾ മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള സബ്ജക്റ്റിൽ നമുക്ക് അടുത്തതായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത് ടൈപ്സ് ഓഫ് റിസോഴ്സ് മാനേജ്മെന്റ് എന്നുള്ളതാണ്. നമ്മൾ ഇതുവരെ ടച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് ഫസ്റ്റ് യൂണിറ്റിലുള്ളതാണ് സ്കൂൾ മാനേജ്മെന്റ് ആണ്. ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് സ്കൂൾ മാനേജ്മെന്റ് ആണ്. ബി.എഡ് പിന്നെ സെക്കൻഡ് സെമസ്റ്ററിലാണ് ഈ എക്സാം വരുന്നത്. പിന്നെ previous year question paper discussion ആണ് നടത്തുന്നത്. ഈ ക്വസ്റ്റ്യൻസ് ഷുവറായിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഒരു ക്വസ്റ്റ്യൻസ് മാത്രമേ നമുക്ക് ഇതിൽ നിന്നും ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങളൊരു 6 ക്വസ്റ്റ്യൻസ് പഠിച്ചു പോയി കഴിഞ്ഞാൽ ഷുവറായിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഷുവറാണ്. ഈ രണ്ടും ഇത് തന്നെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എഴുതാവുന്നതാണ്. ഇനി ഈ ഒരു യൂണിറ്റിൽ ഫസ്റ്റ് യൂണിറ്റിൽ സ്കൂൾ മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള സബ്ജക്റ്റിലെ ഫസ്റ്റ് യൂണിറ്റിൽ രണ്ട് ഏരിയ കൂടിയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് explain the types of resource management എന്നുള്ളതാണ്. അപ്പോൾ ഈ റിസോഴ്സ് മാനേജ്മെന്റുകളിൽ പിന്നെ റിസോഴ്സുകൾ ഏതൊക്കെ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റിസോഴ്സ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട important area of operational resource എന്ന് പറയുന്നത്, ഇമ്പോർട്ടൻറ്റ് ഏരിയാസ് ഓഫ് ഓപ്പറേഷൻസ് എന്ന് പറയുന്നത് ഏതിന്റെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഇമ്പോർട്ടൻറ്റ് ഏരിയാസ് ഓഫ് ഓപ്പറേഷൻസ് എന്ന് പറയുന്നത് ഒന്ന് റിസോഴ്സസ് ആണ്, രണ്ട് ടൈമാണ്. പ്രധാനമായിട്ടും റിസോഴ്സുകളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, പിന്നെ ടൈമിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ മാനേജ് ചെയ്യണം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഓപ്പറേഷണൽ ഏരിയ എന്ന് പറയുന്നത് ഏതാണ്? ഒന്ന് റിസോഴ്സസ്, രണ്ട് ടൈമാണ്. അപ്പോൾ അതിൽ റിസോഴ്സ് മാനേജ്മെന്റ് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്, എന്താണെന്നുള്ളതാണ് നമ്മളോട് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഏതൊക്കെ റിസോഴ്സുകളാണ് ഉള്ളത് എന്നുള്ളതാണ് പറയേണ്ടത്. അപ്പോൾ പിന്നെ resources are of 3 types എന്നുള്ളത് നമ്മൾ പറയുന്നുണ്ട്. അത് സ്കൂൾ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിനെ പറയുന്നത്. പ്രധാനമായിട്ടും 3 റിസോഴ്സുകളാണ് വരുന്നത്. ഒന്ന് ഹ്യൂമൻ റിസോഴ്സസ്, രണ്ട് materials or physical resources, last one financial resources. ഇത് മൂന്നും വളരെ കാതലായിട്ടുള്ള റിസോഴ്സുകളാണ്. ഏതാണ്? Human resources, material resources or physical resources, the last one financial resources. ഇങ്ങനെ 3 റിസോഴ്സുകളെ കുറിച്ച്, ഈ 3 റിസോഴ്സുകളെ എങ്ങനെ കൈകാര്യം ചെയ്യും, എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ളതാണ് നമ്മളോട് ചോദ്യമായിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് എന്താണ്? മാനേജ്മെന്റ് ഓഫ് ഹ്യൂമൻ റിസോഴ്സസ് എന്നുള്ളതാണ്. അപ്പോൾ ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സ്റ്റാഫ്സ് തന്നെയാണ്. ഈ ഫോർമൽ ആയിട്ടുള്ള ഇൻഫോർമൽ ആയിട്ടുള്ള പിന്നെ സ്റ്റാഫ്സുകളെയാണ് എന്ന് പറയുന്നത് ഹ്യൂമൻ റിസോഴ്സസ് എന്ന് പറയുന്നത്. അതിൽ ക്ലീനിങ് സ്റ്റാഫ് മുതൽ പിന്നെ ടീച്ചിങ് സ്റ്റാഫ്, അതല്ലെങ്കിൽ പ്രിൻസിപ്പൾ, ബോർഡ് മെമ്പേഴ്സ്, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കുറേ ആളുകൾ, ഇവരെല്ലാവരും ഏത് കാറ്റഗറിയിൽ വരുന്നതാണ്? റിസോഴ്സ് കാറ്റഗറിയിൽ വരുന്നവരാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ട് നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? Population of a country becomes human resources depending upon level of education, training, aptitude for work and social service of people. അപ്പോൾ ഈ Popularly country become human resources depends upon എന്തിന്റെയൊക്കെ ലെവലിലാണ്, ഏതിനൊക്കെ കാര്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഹ്യൂമൻ റിസോഴ്സുകൾ ലെവൽ നിൽക്കുന്നത്. അത് ലെവൽ ഓഫ് എഡ്യൂക്കേഷനെ കേന്ദ്രീകരിക്കുന്നുണ്ട്, ട്രെയിനിങ് കേന്ദ്രീകരിക്കുന്നുണ്ട്, ആപ്റ്റിറ്റ്യൂഡിനെ കേന്ദ്രീകരിക്കുന്നുണ്ട്, പിന്നെ അതേപോലെ തന്നെ സോഷ്യൽ സർവീസസിനെ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഹ്യൂമൻ റിസോഴ്സ് നിലനിൽക്കുന്നത്. അപ്പോൾ ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറഞ്ഞ ഒരു ജനറൽ ടേമാണ്, ഒരു ജനറൽ ഏരിയ ആണ്. അപ്പോൾ ഇന്ത്യൻ പോപ്പുലേഷൻ എന്ന് പറയുന്ന ഒരു ഹ്യൂമൻ റിസോഴ്സ് ആണ്, വേൾഡിന്റെ പോപ്പുലേഷൻ എന്ന് പറയുന്ന ഒരു ഹ്യൂമൻ റിസോഴ്സ് ആണ്. അപ്പോൾ ജനറൽ ആ ഒരു കോമൺ പാർട്ട് ഹ്യൂമൻ റിസോഴ്സിൽ നിന്നുമാണ് എന്തിലേക്ക് വരുന്നത്, നമ്മുടെ സ്കൂൾ ഹ്യൂമൻ റിസോഴ്സിന്റെ എന്നുള്ള സെൻസിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ആ ഫസ്റ്റ് സെന്റൻസ് ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവന്ന് പറഞ്ഞിട്ടുള്ളത്. In educational institutions most part of their human resources is constituted by teachers, which is turn is governed by either education, their education, training, aptitude, abilities and health. അപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വരുന്ന പിന്നെ എല്ലാത്തരം പിന്നെ മാനുഷിക വിഭവങ്ങൾക്കും വേണ്ടി വരുന്ന അവരുടെ എഡ്യൂക്കേഷൻ ആവട്ടെ, അവരുടെ ട്രെയിനിങ് ആയിക്കോട്ടെ, അവരുടെ കഴിവായിക്കോട്ടെ, അവരുടെ മറ്റു തരത്തിലുള്ള എബിലിറ്റീസ് ആയിക്കോട്ടെ, അവരുടെ ഹെൽത്ത് ആയിക്കോട്ടെ, ഇവ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന നിലയ്ക്ക് ആ ഒരു ഓർഗനൈസേഷൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. By appointing right persons who have the requisite educational qualifications, training, teaching aptitude, ability to organize various curricular and co-curricular activities for the post of teachers, an educational institution can function effectively and efficiently. ഈ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറയുന്നത് നമ്മളെ ടീച്ചിങ് സ്റ്റാഫ്സുകളെയാണ്. അപ്പോൾ ആ ടീച്ചിങ് സ്റ്റാഫ്സുകൾക്കുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനെ കുറിച്ച്, അവർക്ക് ലഭ്യമായിട്ടുള്ള ട്രെയിനിങ്ങിനെ കുറിച്ച്, ഇനി അവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ട്രെയിനിങ്ങിനെ കുറിച്ച്, അവരുടെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിനെ കുറിച്ച്, അവരുടെ എബിലിറ്റി അല്ലെങ്കിൽ organise various curricular and co curricular activities organise ചെയ്യാനുള്ള എബിലിറ്റിയെ കുറിച്ച്, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു പിന്നെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളൊരു റിക്രൂട്ട്മെന്റിൽ പോവുകയാണെങ്കിൽ ചില പോസ്റ്റുകൾക്ക് മെൻസിന് മാത്രമേ കൊടുക്കുള്ളൂ, ചില പോസ്റ്റിന് വിമൻസിന് മാത്രമേ കൊടുക്കുള്ളൂ എന്നുള്ളതൊക്കെ പറയുന്നുണ്ടാവും. അപ്പോൾ സ്പോർട്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഗേൾസ് കൂടി വരുന്നുണ്ട്, വിമൻസ് കൂടി വരുന്നുണ്ട്. എന്നാൽ ചില അതേപോലെ തന്നെ ടൂർ പോകുന്ന കാര്യങ്ങൾ ഒരു പ്രാക്ടിക്കൽ സെൻസിലാണ്, ഇതൊരു ജെൻഡർ ഡിസ്ക്രിമിനേഷൻ സെൻസിലല്ല ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത്, പറയുന്നത്. ഒരു പ്രാക്ടിക്കൽ സെൻസിൽ ഒരു സ്കൂളിലേക്കൊക്കെ ജോലിക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മെൻ സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്യുന്നു. അതിന് കാരണം എന്താ? ഒരു കരിക്കുലർ ആക്ടിവിറ്റീസ്, നോ കരിക്കുലർ ആക്ടിവിറ്റീസിൽ, നോ കോ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെയാണ്. ഒരു ടൂർ പോവാണ്, അല്ലെങ്കിൽ ഒരു ഫീൽഡ് വിസിറ്റ് പോവാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റഡി ടൂർ പോവാണ്, അതല്ലെങ്കിൽ മറ്റ് സ്പോർട്സ് ഗെയിംസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പോവാ, ഇങ്ങനെയൊക്കെ ചെയ്യാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം മെയിൽ സ്റ്റാഫ്സിനെ ആയിരിക്കും ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയി വരുന്നത്, അല്ലെങ്കിൽ ആവശ്യമായി വരുന്നത്, അല്ലെങ്കിൽ ടൈം നിശ്ചിതമായിട്ടുള്ള ഒരു ടൈം ബോണ്ട് ഇല്ലാതെ പ്രവർത്തിക്കാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പിന്നെ ability to organise various curricular and co curricular activities for post for teachers. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കും ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മൾ റിക്രൂട്ട് ചെയ്യുക, നമ്മൾ ഇതാക്കുക. അപ്പോൾ അതിൽ ഒരു ബരിയേഴ്സും ഇല്ലാതെ നമ്മൾ എല്ലാത്തിനും റെഡി ആവണം. നമ്മൾ അതിനുള്ള ട്രെയിനിങ് ലഭിക്കണം, അതിനുള്ള ക്വാളിഫിക്കേഷൻ ലഭിക്കണം, അതിനുള്ള ആപ്റ്റിറ്റ്യൂഡ് നമ്മളിൽ ഉണ്ടാവണം. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ആണെങ്കിൽ പോലും അതിന് എൻഗേജ്ഡ് ആവാനുള്ള ടൈമും അതിനുള്ള പാഷനും അതിനുള്ള ആഗ്രഹവും എല്ലാം നമ്മളിൽ ഉണ്ടാവണം. അത് എഫക്റ്റീവ്ലി ആൻഡ് എഫിഷ്യന്റ്ലി വർക്ക് ചെയ്യുമ്പോഴാണ് ഹ്യൂമൻ റിസോഴ്സിനെ നമുക്ക് എന്ത് ചെയ്തു, കൃത്യമായി മാനേജ് ചെയ്യുന്നു അല്ലെങ്കിൽ കൃത്യമായി കൊണ്ടുപോകാൻ കഴിയുന്നു എന്ന് പറയുന്നത്. The next one, management of material resources എന്നുള്ളതാണ്. മെറ്റീരിയൽ റിസോഴ്സ് നിങ്ങൾക്കറിയാം, ഫിസിക്കലായിട്ട് വരുന്ന എല്ലാ റിസോഴ്സുകളും മെറ്റീരിയൽ റിസോഴ്സുകളാണ്. Even though the services of good employees are procured, it is indispensable to provide them the required tools and materials. Many materials and facilities are required in the functioning of an institution. They should be made available adequately at the right time to make the institution function smoothly and effectively. അപ്പോൾ ഒരു സ്ഥാപനം റൺ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള മെറ്റീരിയൽസ് ആവശ്യമായുണ്ട്. മെഷീൻസ് ആയിക്കോട്ടെ, എക്യുപ്മെന്റ്സുകളായിക്കോട്ടെ, അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറൽ ഫെസിലിറ്റീസ് ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അതെല്ലാം റൈറ്റ് ടൈമിൽ റൈറ്റ് വേയിൽ അത് കിട്ടിയിരിക്കണം. എങ്കിൽ മാത്രമേ സ്മൂത്ത്ലി ആൻഡ് എഫക്റ്റീവ്ലി എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ ആ സ്ഥാപനം റൺ ആവുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള മെറ്റീരിയൽ റിസോഴ്സിനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നതിൽ പ്രാവീണ്യം നേടിയിരിക്കണം എന്നുള്ളതാണ്. The next one, ഈ ഒരു മെറ്റീരിയൽ റിസോഴ്സിൽ തന്നെ കൺസ്യൂമബിൾ ഗുഡ്സ് വരുന്നുണ്ട്, ഡ്യൂറബിൾ ഗുഡ്സും വരുന്നുണ്ട്. കൺസ്യൂമബിൾ ഗുഡ്സും വരുന്നുണ്ട്, ഡ്യൂറബിൾ ഗുഡ്സും വരുന്നുണ്ട്. ഏത് തരത്തിലുള്ള ഗുഡ്സുകളാണ് ഇതിൽ വരുന്നത് അല്ലെങ്കിൽ മെറ്റീരിയൽസുകളാണ് ഇതിൽ വരുന്നത് എന്നുള്ളതും കൂടി നിങ്ങൾ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറയുക ശ്രമിക്കുക. കൺസ്യൂമബിൾ ഗുഡ്സ് ഏതാണ്, ഡ്യൂറബിൾ ഗുഡ്സ് എന്തൊക്കെയാണെന്നുള്ളത്. The last resource എന്ന് പറയുന്നത് എന്താണ്? മാനേജ്മെന്റ് ഓഫ് ഫിനാൻഷ്യൽ റിസോഴ്സ് എന്നുള്ളതാണ്. ഈ ഫിനാൻഷ്യൽ റിസോഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കൊമേഴ്സ് ഒക്കെ കുറച്ച് പേരൊക്കെ കൊമേഴ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഫിനാൻസ് അല്ലെങ്കിൽ ഫണ്ട് അല്ലെങ്കിൽ മണി എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ ബ്ലഡ് പോലെയാണ്. ഒരു ബിസിനസ്സിലെ മണി എന്ന് പറയുന്നത് നമ്മളെ ബ്ലഡ് പോലെയാണ് എന്നുള്ളതൊക്കെ ഉദാഹരണങ്ങളിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ മണി, ആ ഒരു ഫണ്ട് അല്ലെങ്കിൽ ആ ഒരു ഫിനാൻസ് കൃത്യമായി നമ്മൾ വിനിയോഗിച്ചിട്ടില്ലെങ്കിൽ അതിലൂടെ ഡയലൂഷൻ നടത്താനും അതേപോലെ തന്നെ അതിൽ ആ ഒരു സ്ഥാപനം തന്നെ തകർന്ന് തരിപ്പണമായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഫണ്ട് അല്ലെങ്കിൽ ഫിനാൻസ് എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള മാനേജ്മെന്റ് ചെയ്യൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ സംബന്ധിക്കുന്ന generally the resource of income of an institutions are, ഏതൊക്കെ തരത്തിലുള്ള ഇൻകംസ് ആണ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സംബന്ധിച്ച് കിട്ടുക. Income derived from its immovable properties like land, building, farms, shops, gardens etcetera. ഇതിലൂടെയൊക്കെ നമുക്ക് ഇൻകം വരാം. Government ഗ്രാന്റ്സ് റിസീവ്ഡിൽ, അതായത് ഗവൺമെന്റിന്റെ ഗ്രാന്റിൽ നിന്ന് നമുക്ക് ഇൻകം വരാം. Tuition fees, special fee, penalties etcetera levied on students. This forms the suitable sizable chunk of income in self financing education institutions only. അപ്പോൾ അത്തരത്തിലുള്ള tuitions fees, special fees, penalties പോലുള്ള സാധനങ്ങളൊക്കെ സെൽഫ് ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ ഏറ്റവും കൂടുതൽ വരുന്നുണ്ടാവും. Donations received from inland and abroad, ആ ഡൊണേഷൻസ് വരാം. Disposal of waste materials, waste materials disposal ചെയ്യുമ്പോൾ അതിലൂടെയും ഫണ്ട് വരാം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു 5 റിസോഴ്സ്, ഒരു ഫണ്ടിങ് സോഴ്സുകളെ കുറിച്ചാണ് അല്ലെങ്കിൽ ഒരു ഇൻകം സോഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. അത് land, building, farms, shops, gardens, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. അതായത് ആ ഒരു പിന്നെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സെൽഫ് റിലയൻസ്ഡ് ആയിട്ടുള്ള സ്വയം പര്യാപ്തമായിട്ടുള്ള സ്വയം തൊഴിലുകളൊക്കെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ വർക്ക് കൊടുക്കുന്നൊക്കെ സ്ഥാപനങ്ങളുണ്ടാവും. അവർക്കൊക്കെ അതിൽ നിന്നൊരു ഇൻകം കണ്ടെത്താം. അതേപോലെ തന്നെ ഗവൺമെന്റിൽ നിന്നും ഗ്രാന്റുകൾ റിസീവ് ചെയ്യാം, കുട്ടികളുടെ ഫീസ് സംബന്ധമായിട്ടുള്ളത് കിട്ടാം, പിന്നെ കുട്ടികളിൽ നിന്നുള്ള ഡൊണേഷൻസ് സ്വീകരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായങ്ങൾ സ്വീകരിക്കാം. അതേപോലെ തന്നെ നമ്മൾ ലഭ്യമായിട്ടുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് ഡിസ്പോസൽ ചെയ്യുക വഴി അതിൽ നിന്ന് കിട്ടുന്ന സ്ക്രാപ്പ് വാല്യൂകളൊക്കെ ഉണ്ടാവാം. ഇതെല്ലാം ഇൻകം സോഴ്സുകളായിട്ട് എടുത്തു പറയുന്നു. ഓക്കെ, അടുത്തായിട്ട് വരുന്ന the expenses of an institution generally fall under the following heads. എക്സ്പെൻസുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലുള്ള എക്സ്പെൻസുകളാണ്? ഇവിടെ ഇൻകം പറയണം, എക്സ്പെൻസും പറയണം. ഏതൊക്കെ തരത്തിലുള്ള എക്സ്പെൻസുകളാണ് വരുന്നത്? ഒന്ന് staff salary, allowances and advances, rent paid, rent വരുന്നുണ്ട്, റിപ്പയർ ആൻഡ് മാനുവൽ മെയിൻ്റനൻസ് വരുന്നുണ്ട്, procurement of materials and equipments, എക്യുപ്മെന്റ്സും മെറ്റീരിയൽസും procurement വരുന്നുണ്ട്, ടാക്സസ് വരുന്നുണ്ട്, ഡേ ടു ഡേ എക്സ്പെൻസുകൾ വരുന്നുണ്ട്, ഓഫീസ് എക്സ്പെൻസുകൾ അല്ലെങ്കിൽ സ്റ്റേഷനറി എക്സ്പെൻസുകൾ, മറ്റു മിസ്ലേനിയസ് എക്സ്പെൻസുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഫിനാൻസ് മാനേജ്മെന്റിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുമ്പോൾ ഇൻകം സോഴ്സുകൾ ഏതൊക്കെയാണ്, ഇൻകം എന്തൊക്കെയാണ്, അതേപോലെ തന്നെ എക്സ്പെൻസുകൾ ഏതൊക്കെയാണ്, ഈ പറഞ്ഞ കാര്യങ്ങളും കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. നമ്മളോട് ചോദിച്ചിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? Explain the types of resource എന്നുള്ളതാണ്. ടൈപ്സ് ഓഫ് റിസോഴ്സിൽ പിന്നെ പ്രധാനപ്പെട്ട ഏരിയ ഓഫ് ഓപ്പറേഷൻ എന്ന് പറയുന്നത് റിസോഴ്സ് ആൻഡ് ടൈം ആണ്. ആ റിസോഴ്സ് ആൻഡ് ടൈമിൽ ഒരെണ്ണമാണ് റിസോഴ്സ് എന്ന് പറയുന്നത്. ആ റിസോഴ്സിൽ പ്രധാനമായിട്ടും മൂന്ന് റിസോഴ്സുകളാണ് എടുത്ത് പറയുന്നത്: human resource and material resources, financial resources. അപ്പോൾ human resource, material or physical resource, the last one financial resource. അപ്പോൾ ഇത്തരം റിസോഴ്സുകളെ എങ്ങനെ കൈകാര്യം ചെയ്യും, എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ളതാണ് ഈ ഒരു സ്ലൈഡുകളിലൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾ പിന്നെ ഈ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ എഴുതി കൊടുത്തുകൊണ്ട് നിങ്ങൾ എസ്സേ കംപ്ലീറ്റ് ചെയ്യുക. സോ എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.